ഇന്ന് രാത്രി ഡിന്നറിന് തക്കാളി പൊങ്കലാണ് കേട്ടോ. പിന്നെ അതാ സോയാബീൻ റോസ്റ്റും. അപ്പോൾ കഴിക്കട്ടെ. ആ എന്താ നല്ല ചൂട്.
പൊങ്കലിന്റെ കൂടെ കുറച്ച് നല്ല സ്പൈസി ആയിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ.
നല്ല ടേ അതെ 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 നല്ല ടേസ്റ്റ് വേണമല്ലോ.
ആ കാണിക്കാമേ, പൊങ്കൽ കുക്കറിലാണ് കേട്ടോ നമ്മൾ വെച്ചത്.
ആ നമ്മളുണ്ടാക്കിയ പൊങ്കലാണത്.
നല്ല സ്വാദാണത് കഴിക്കാൻ.
അതെ,
എനിക്ക് വലിയ ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
അപ്പം എന്നാൽ കഴിക്കട്ടെ, കഴിക്കാൻ ധൃതിയായി. അപ്പോൾ കൂട്ട് അപ്പോൾ കൂട്ട്
വിശക്കുക അല്ലേ? രാത്രി നല്ല രസമാണ് പൊങ്കൽ. രാവിലെയും കഴിക്കാൻ സുഖമാണ്. ശരിക്കും രാവിലെ കഴിക്കേണ്ടത്, രാത്രി.
അതെ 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 അപ്പം ഇന്ന് നമ്മൾ രാത്രി ഉണ്ടാക്കിയെന്നേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ,
അപ്പോൾ കൂട്ടുകാർക്ക് എന്തൊക്കെയായിരുന്നു രാത്രി ഡിന്നറിന് എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
കമൻറ്റ് ചെയ്യൂ.
അപ്പം നമ്മളിത് ഈ പൊങ്കൽ ഉണ്ടാക്കിയത് പച്ചരിയും ചെറുപയർ പരിപ്പ് കൊണ്ട് കേട്ടോ. പിന്നെ അതിൽ ദാണ്ടിപ്പരിപ്പ്, ഇതാ കിസ്മിസ് ഉണ്ട്. പിന്നെ അതുപോലെ അപ്പം ഇതിലിതാ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുരുമുളകുണ്ട്, പിന്നെ ജീരകമുണ്ട്, എല്ലാം ഉണ്ട്.
അതെ,
അപ്പം എന്നാൽ കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ പൊങ്കലിൽ ജീരകം കുരുമുളകൊക്കെ ചേർത്തോണ്ടേ നല്ല ദഹനം കിട്ടും കേട്ടോ. വയറിനൊന്നും ഒരു കേട് വരില്ല.
ഞാൻ ഇന്ന് ബിഗ് ബോസ് ലൈവ് കാണുന്ന സമയത്താണ് നമ്മുടെ അനുമോൾ ഈ ഒരു സെയിം സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഈ ഒരു സാരി ഒരാഴ്ച മുന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. നല്ല ഓഫറിലാണ് കേട്ടോ ഈ ഒരു സാരിയും ബ്ലൗസും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ടുള്ള വൈറ്റ് ബ്ലൗസാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. സാരി ആണെന്നുണ്ടെങ്കിലും പല കളേഴ്സിലും ഉണ്ട് കേട്ടോ. White, green, yellow, red, blue എല്ലാം ഉണ്ട് കേട്ടോ. പവിഴമല്ലിയുടെ എംബ്രോയിഡറി ആണ്, വൈറ്റ് പവിഴമല്ലിയുടെ എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. മുന്താണിയിൽ ഇങ്ങനെ ടെസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അതുകൊണ്ട് നരയ്ക്കൊന്നുമില്ല. കോട്ടൺ ആണെങ്കിൽ നരയ്ക്കുമായിരുന്നു. അപ്പം ഞാൻ ലിങ്ക് ഏതായാലും മേലെ ടാഗ് ചെയ്ത് കൊടുക്കാം.